ഹലോ.
ഹലോ മുത്തുമണി,
ആ, എവിടെ?
എവിടെ നീ?
ഇതാ അവിടെ ഇട്ട്.
എത്ര സമയം ഇറങ്ങിയായിരുന്നു? പെട്ടെന്ന് എടുക്കണ്ട എൻ്റെ കോള് കാണുമ്പോൾ.
ഓ, ഇപ്പൊ അതാ പരാതി.
ഇല്ല, പരാതിയായിട്ട് പറഞ്ഞല്ല. നീ എവിടെയുള്ളത്? എവിടെന്നാ ഉള്ളത്?
ഞാൻ അതാ ജോലി സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് പോണ്.
മെല്ലെ നടക്കട്ടെ, വീട്ടിലേക്ക് പെട്ടെന്ന് എത്തില്ല, കുറേ കാര്യം സംസാരിക്കാണ്ട്.
ഓ, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് എത്താൻ കുറച്ച് സമയമുണ്ട്, പറഞ്ഞോ.
ആഹാ. പിന്നെ ഇന്നെന്താ ഡ്രസ്സിന് ബ്ലാക്കാ?
ഉം.
എന്താ ഡ്രസ്സ് സ്ഥിരം ഇടുന്ന ബ്ലാക്ക് ഡ്രസ്സ് തന്നെയാണോ?
ഉം.
ഏ
അറിഞ്ഞൂടെ എനിക്ക് ഇഷ്ടമുള്ള കളർ ബ്ലാക്ക് അത്.
അയ്യ, അപ്പം ഞാൻ ഗസ് ചെയ്തത് കറക്റ്റാണല്ലേ?
കറക്റ്റാ.
അതാണ് അർത്ഥം, നമ്മൾ രണ്ടാളും മനസ്സൊന്നാണ് എന്ന് മനസ്സിലായപ്പോൾ നിനക്ക്.
ഉം.
ഉം?
അതല്ലേ പറയണേ, വേഗം വാ കല്യാണം.
<laughs> പിന്നെ ചിരിക്കണെന്താ?
ആ, എന്താ ചിരിക്കണ്?
എനിക്ക് ഞാനതിനെ വേണ്ടി ആകെ ജ്വരകൂട്ടി നിൽക്കുകയാണ് മോളെ.
പിന്നെന്താ കല്യാണം പറയുമ്പോ ഒരു കളിയൊക്കെ ചിരിക്കല്?
എന്താ നിനക്കിഷ്ടല്ലേ എന്നെ? പിന്നെന്താ,
എനിക്കിഷ്ടാ.
നമ്മൾ രണ്ടാളും ഇഷ്ടമാണടി വലുത്, മറ്റൊന്നും നോക്കണ്ട കേട്ടാ.
ഉം.
ഉം?
ഉം.
പിന്നെ എന്നെ കാണാൻ ആഗ്രഹമുണ്ടോ?
ആ, പിന്നെ ആഗ്രഹമില്ലാണ്ടിരിക്കോ?
എന്നാ നമുക്കൊന്ന് കാണാൻ പറ്റപ്പോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വാട്സപ്പ് എടുക്ക്, വാട്സപ്പ് എടുക്കുന്നു.
വാട്സപ്പിൻ്റെ മറ്റേ പഴയ ഫോണിൽ ഈ ഫോൺ സെറ്റ് ചെയ്ത് ഇപ്പം തൽക്കാലം ചെറിയ ഫോൺ ഉപയോഗിക്കുന്നത്, അതാ പ്രശ്നമായി. അത് ചെറിയ
എന്നാലിപ്പോ വാട്സപ്പ് എടുത്താ ഒന്ന് വീഡിയോ കോളിലൊക്കെ കണ്ടൂടെ?
വാട്സപ്പ് ഞാൻ ആ ഫോൺ നേരാക്കാൻ കൊടുത്തിരിക്കുകയാന്നേ. അത് 3-4 ദിവസം കഴിയും. എൻ്റെ എന്താണ് എൻ്റെ ഇത് പോയെന്ന് എന്താ പറഞ്ഞിട്ട് പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളത്.
ഉം.
എനിക്ക് പഴയ ഫോൺ ഉണ്ടായിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്, അത് നല്ല ഫോണായിരുന്നു.
ഉം.
ഇതിപ്പോൾ ചെറിയ ഫോൺ സംസാരിക്കുന്നത്.
ഉം. എന്നാ പറ,
എന്നെ കണ്ടാൽ എന്താ സമ്മാനം തരിക? ഫസ്റ്റ് എന്താ സമ്മാനം തരിക?
എന്താ വേണ്ടേ?
എന്താ തരിക നീ പറയ്.
നിങ്ങള് പറയ്.
നീ എന്താ തരിക പറയേ.
ഞാൻ പ്രത്യേകിച്ചൊന്നും തരാൻ പ്ലാൻ ഇട്ടിട്ടില്ല.
എന്നാലും ഒന്ന് ഒന്ന്
ആദ്യം നിങ്ങൾ നേരിട്ട് വാ. നേരിട്ട് വാ.
സമ്മാനം അപ്പഴേ തരുള്ളൂ.
ഉം.
കണ്ട കെട്ടിപ്പിടിച്ചിരും വരും.
അയ്യടാ, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്.
എനിക്ക് കൊതിയാടി മുത്തേ.
ആ, ആ കൊതിയോടെ വെച്ചോട്ടാ. ഉം. കല്യാണം.
കുടുംബജീവിതം ഭദ്രാവണമെങ്കിൽ, സ്നേഹസാന്ദ്രമാവണമെങ്കിൽ ഇതുപോലെ.
ഹലോ.
എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എവിടെയുള്ളത് ഇപ്പൊ?
വീട്ടിലുണ്ട്.
ഓ, ഞാൻ കുറച്ചു നേരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, ഫോൺ ഇങ്ങനെ കുക്കുന്നാവ കിട്ടുന്നില്ലല്ലോ.
എന്താ അറിയില്ല, വല്ല നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരിക്കും.
ആണോ?
ഉം.
ശരി. പിന്നെ നീ നീട്ടിക്കൊണ്ടുപോണ്ട.
ഉം.
നാളെ എപ്പോഴാ കണ്ടാലും എന്താ അവസ്ഥ? എന്താ നാളെ ഫ്രീ അല്ലേ?
ശരിക്കും?
സത്യം, ഞാൻ നാളെ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു പറയാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
നാളെ കാണാം അല്ലേ?
ഓ, നാളെ കാണാം, നാളെ കാണാം. നാളെ എപ്പോഴാ വീട്?
എവിടെ വെച്ച്? എവിടെ വെച്ച്? എവിടെ വെച്ച്?
എവിടെ വെച്ചിട്ട് കാണാൻ പറ.
പറയ്, സ്ഥലം പറയ്, ഞാൻ വരാം.
ഓ, നാളെ കൃത്യം നമ്മുടെ ചെങ്ങനമുക്കില്ലേ?
ആ.
ചെങ്ങനമുക്കില് നമ്മുടെ ഒഴിഞ്ഞ പാറപ്പുറമില്ലേ, അങ്ങോട്ട് വരിക.
ആ. ഉം.
ഓക്കെ,
ആ, വരാം.
നാളെ രാവിലെ തന്നെ വരണോ അല്ലെ ഈവനിങ്ങിൽ? എപ്പോഴാ സമയം? എപ്പോഴാ?
രാവിലെ തന്നെ കാണാം.
ഓക്കെ, വീട്ടിൽ രാവിലെ തന്നെ വാ കേട്ടോ.
ആ ശരി, ഓക്കെ.
ഓക്കെ, നാളെയാണ് നീ എന്നെ കാണാൻ പോണ ദിവസം, നമ്മുടെ സുന്ദരമായ നിമിഷം കേട്ടോ.
ആ. ഉം. ശരി.
ബൈ.
ബൈ. അങ്ങനെ കാത്തിരുന്ന ദിവസം എത്തി. ഹലോ ഹലോ,
മുത്തെത്തിയോ?
ആ ഞാനെത്തി.
ഞാൻ നിന്നെ കണ്ടല്ലോ.
എവിടെ?
ആ, ഞാൻ നിന്നെ കണ്ടു. നീ നിൽക്കുന്ന ഒരു ബ്രെസ്സ കാറിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നില്ല അപ്പൊ?
ആ കാറിന്റെ പേരൊന്നും എനിക്കറിയൂല.
ആ, അതിന്റെ ബ്രെസ്സ കാർ. ആ, ഓക്കെ, കണ്ടോ? എന്നെ കണ്ടോ?
ഞാൻ ഇല്ല, വാ, എവിടെ?
ഞാൻ നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറയട്ടെ, മഞ്ഞ ഒരു ടോപ്പ്, ഒരു ബ്ലൂ കളർ ജീൻ അല്ലേ?
ഉം.
കണ്ടില്ല? അപ്പൊ ഉറപ്പായി ഞാൻ നിന്നെ കണ്ടത് ഉറപ്പായില്ലേ?
ഉം.
നീ എന്നെ കണ്ടില്ല?
ഇല്ല.
ഇങ്ങോട്ട് നോക്ക്, റൈറ്റ് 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 റൈറ്റ്, അങ്ങോട്ടല്ല. നീ ആ നീ നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്കി, സ്ട്രൈറ്റ് നോക്കിയേ. കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്ക്, കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്ക്, കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്ക്, കുറച്ച് ആ ആ കുറച്ചുകൂടെ, കുറച്ചുകൂടെ. സസ്പെൻസ് ഞാൻ ഇതപ്പൊ പൊളിക്കാൻ പോവാണ്. റെഡി, 1 2. മുത്തേ,
ഈ ഡ്രസ് ഇഷ്ടപ്പെട്ടാ? എന്തേ മുത്തേ മുത്തേ?
നത്തുമോറൻ.
മുത്തിനെ കാണുമ്പോ ആദ്യം കെട്ടിപ്പിടിച്ച് ഉമ്മരാന്ന് പറഞ്ഞില്ലേ?
അയ്യേ, എനിക്കൊന്നും വേണ്ട. പോടാ പോടാ നാറി, പോടാ പോടാ, ഞാൻ എറിയൂടാ, എറിയും ഞാൻ, പോടാ.
എന്താണ് എന്താണ് മുത്തെന്താ കാട്ടിന്?
അല്ലോ, ചതി പറ്റിയല്ലോ പടച്ചോനെ.
എന്താണ് പ്രശ്നാണ്?
അയ്യേ, ഇതെന്ത് കോലാത്?
ഇതിനെന്താ കുഴപ്പം? ഞാൻ അണിഞ്ഞൂരി കണക്ക് ഇഷ്ടല്ല.
അഞ്ഞാണോ ഞാൻ 2 കൊല്ലായിട്ട് പ്രേമിച്ചത്?
ആ എന്തേ, എന്താ കുഴപ്പം? എന്താ
അയ്യോ, പോടാ, ഓടരുത് ഓടരുത് ഓടരുത്.
എന്താണ്? ഓടല്ലേ, ഓടല്ലേ, ഇക്കത് ഓടാൻ വയ്യ. മുത്തേ ഓടല്ലേ, മുത്തമണിയാ, മുത്തേ ഓടല്ലോ, മുത്തേ
പോടാ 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 പോടാ.
മുത്ത മുത്ത I love you മുത്ത.
അയ്യേ,
മുത്തേ മരത്തിപ്പൊന്ന് ഇറങ്ങടി, എനിക്ക് കയറാൻ അറിയില്ല, അതുകൊണ്ടാടി മോളെ.
പോടാ മുത്ത്, ഞാൻ മുത്തല്ല, പോടാ
മുത്ത എനിക്ക് മരം കയറാൻ നിശ്ചയില്ല, ഒന്ന് താഴേക്ക് ഇറങ്ങി വായോ.
പോടാ, ഞാൻ വരൂല.
മുത്ത ഒന്ന് ഇറങ്ങടി, എനിക്ക് കയറാൻ അറിയില്ല.
ആ വരൂല, ഞാൻ നിന്റെ മുത്തല്ല.
ഞാൻ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്ന ആർക്ക് വേണ്ടിട്ട് പറയും?
ഇജ്ജ് പോടാ, എന്റെ അണിഞ്ഞോരില്ല. ഈ കോലം നോക്ക് പടച്ചോനെ, ഞാൻ ചതിച്ചെന്നെ
എന്താ ഈ കോലത്തിനൊരു കുഴപ്പം?
ചാവോ അവന്റെ ഒരു ഊളക്കോളി ക്ലാസ്.
ഇപ്പഴാ കൂളിംഗ് ഗ്ലാസ് മാറ്റി. ഞാൻ അനക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റി. ഇനി എന്താ പ്രശ്നം?
എനിക്ക് വേണ്ട, എന്നെ ചതിയാ. ഇപ്പോഴത്തെ കാലത്ത് ആർക്കടാ വാട്സപ്പ് ചെയ്യാത്തത്?
ഇന്റെ വാട്സപ്പ് കേടാ പടച്ചോനെ, കേടാണത്.
അല്ല, നീ ചതിച്ചത് തന്നെ.
നത്ത് കൊതിച്ചൊരു മുത്തത കൊമ്പത്ത്, മുത്തിന് പറ്റിയ തെറ്റത താഴത്ത്, എന്തിന് ഇതുപോലുള്ള മുസീബത്ത്, തമ്മിൽ പിരിയും നേരം മയ്യത്ത്. നത്ത് കൊതിച്ചൊരു മുത്തത കൊമ്പത്ത്, മുത്തിന് പറ്റിയ തെറ്റത താഴത്ത്, എന്തിന് ഇതുപോലുള്ള മുസീബത്ത്, തമ്മിൽ പിരിയും നേരം മയ്യത്ത്.